അവശിഷ്ടങ്ങൾക്കിടയിൽ ജീവന്റെ തുടിപ്പുണ്ട് എന്നുള്ള ഏറ്റവും പുതുതായിട്ട് കിട്ടിയൊരു വാർത്തയാണ് ഈ ഉരുൾപൊട്ടൽ തകർത്ത വയനാട് മുണ്ടക്കൈ ചൂരൽമല മേഖലയിൽ, പ്രത്യേകിച്ച് മുണ്ടക്കൈ ടോപ്പിലാണ് ഇത്തരത്തിൽ സിഗ്നൽ ലഭിച്ചത്. അതൊരു കെട്ടിടം നിന്ന സ്ഥലം തന്നെയാണ്. അതിൻ്റെ അടുക്കള ഭാഗത്ത് നിന്ന് ഏതാണ്ട് 3 മീറ്റർ താഴ്ചയിലാണ് സിഗ്നൽ ലഭിച്ചത്. പക്ഷേ ആ ഒരു കൃത്യം സ്ഥലത്ത് പരിശോധന നടത്തിയിട്ടൊന്നും കണ്ടെത്താൻ സാധിക്കാത്തൊരു പശ്ചാത്തലത്തിലും ഏതാണ്ട് 50 മീറ്റർ ചുറ്റളവിൽ പരിശോധന നടക്കുന്നുണ്ട്. ജീവന്റെ തുടിപ്പ് തേടിക്കൊണ്ട് തന്നെയാണ് രക്ഷാസംഘങ്ങൾ 6 സോണുകളായി തിരിച്ചുകൊണ്ടായിരുന്നു ഇന്നത്തെ പരിശോധന എന്നുള്ളത് എടുത്തു പറയേണ്ടത് തന്നെയാണ്. മാത്രമല്ല, ഇന്ന് പടവെട്ടിക്കുന്നിൽ നിന്നൊരു കുടുംബത്തിലെ 4 പേരെ രക്ഷപ്പെടുത്തി എന്നുള്ളതും വലിയ ആശ്വാസം നൽകുന്ന, പ്രതീക്ഷ നൽകുന്ന വാർത്ത തന്നെയാണ്. കാരണം ഇന്ന് 4-ാം ദിവസമാണ് ഒരു കുടുംബത്തിലെ 4 പേരെ രക്ഷപ്പെടുത്തി എന്നുള്ളപ്പോൾ ഇനിയും ജീവന്റെ തുടിപ്പുകൾ അവശേഷിക്കുന്നുണ്ട് മണ്ണിനടിയിൽ എന്നുള്ളത് തന്നെയാണ്. ജോണി, ജോമോൾ, എബ്രഹാം ക്രിസ്റ്റി എന്നിവരാണ് സൈന്യം എയർലിഫ്റ്റ് ചെയ്ത് രക്ഷിച്ചെടുത്തത്. എന്തായാലും അത്തരത്തിൽ കുടുങ്ങിപ്പോയവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് എയർലിഫ്റ്റിംഗ് നടക്കുന്നുണ്ട്. മണ്ണിനടിയിൽ കുടുങ്ങിപ്പോയവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ അത്തരത്തിൽ രക്ഷപ്പെടുത്തേണ്ട ജീവന്റെ അവശേഷിപ്പുകൾ ഉണ്ടോ എന്നുള്ളത് അറിയാൻ വേണ്ടി ഇത്തരത്തിൽ തെർമൽ ഇമേജ് റഡാർ ഉൾപ്പെടെ ആധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് എവിടെയെങ്കിലും ജീവൻ തുടിക്കുന്നുണ്ടോ എന്നുള്ള പരിശോധന. മനോജ്, എന്തായാലും ഇന്നത്തെ തിരച്ചിൽ എങ്ങനെയാണ്? അർജുൻ നേരത്തെ പറഞ്ഞിരുന്നു സൈന്യത്തിന്റെ തിരച്ചിലുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നു. നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്? ഇന്നും തിരച്ചിൽ എത്ര സമയം നീണ്ടു നിൽക്കും? ഇതുമായൊക്കെ ബന്ധപ്പെട്ട് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ എന്താണ്?
സാഹചര്യത്തിൽ തിരച്ചിൽ പുരോഗമിക്കാൻ തന്നെയാണ് തീരുമാനം. എന്തായാലും NDRFന്റെ സംഘവും അതോടൊപ്പം തന്നെ മറ്റ് ഫയർഫോഴ്സ് അടക്കം അങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ടെന്നാണ്. അവരൊക്കെ തന്നെ ഈ തിരച്ചിൽ തുടരുകയാണ്. ഈ മേഖല കേന്ദ്രീകരിച്ച്, അതായത് റഡാറിൽ സിഗ്നൽ ലഭിച്ചിരിക്കുന്നു, എന്തെങ്കിലും അവിടെയുണ്ട് എന്നുള്ള ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് ഇപ്പോൾ ഈ തിരച്ചിൽ മുന്നോട്ട് പോകുന്നത്. അതേസമയം തന്നെ കഴിഞ്ഞ ദിവസമൊക്കെ മഴ വലിയ പ്രതികൂലമായി ബാധിച്ചിരുന്നു. അപ്പോൾ രക്ഷാപ്രവർത്തകർക്ക് പിന്നീട് ഇങ്ങോട്ട് തിരികെ ഇറങ്ങേണ്ടി വന്നു. എന്നിരുന്നാലും ഇന്ന് രാവിലെ മുതൽ മഴയുണ്ടായിരുന്നു, പല സമയത്തും മഴ പെയ്തിരുന്നു. എങ്കിലും രക്ഷാപ്രവർത്തനം മുന്നോട്ട് പോയി എന്നുള്ളത് തന്നെയാണ്. ആദ്യ ദിവസങ്ങളിലൊക്കെ തന്നെ അങ്ങോട്ടേക്ക് എത്തുവാനുള്ള വലിയ തരത്തിലുള്ള പ്രതിസന്ധിയായിരുന്നു. പിന്നീട് ഇപ്പോൾ അങ്ങനെ അങ്ങോട്ടേക്ക് ആ മേഖലയിലേക്ക് ഈ ഹിറ്റാച്ചി ഉൾപ്പെടെ
WAYANAD മുണ്ടക്കൈ ചൂരൽമല മേഖലയിൽ ദുരന്തം നടന്ന് 4 ദിവസം പിന്നിടുമ്പോഴും ജീവൻ തുടുപ്പ് തേടുകയായിരുന്നു രക്ഷാസംഘം. ഈ thermal imaging radar, human detection radar ഉപയോഗിച്ചുകൊണ്ടുള്ള ആധുനിക സംവിധാനം ഉപയോഗിച്ച് മണ്ണിനടിയിൽ എവിടെയെങ്കിലും ജീവൻ തുടിക്കുന്നുണ്ടോ എന്നുള്ള പരിശോധന ദേശീയ ദുരന്ത പ്രതിരോധ സേനയുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. അത്തരത്തിലാണ് ഈ മുണ്ടക്കൈ ഭാഗത്ത് നടത്തിയ, മുണ്ടക്കൈ ടോപ്പിൽ നടത്തിയ പരിശോധനയിൽ സിഗ്നൽ ലഭിച്ചതും റഡാർ നൽകിയ സൂചന പ്രകാരം തിരച്ചിൽ ശക്തമാക്കിയത്. തകർന്ന വീടിന് സമീപത്തായിരുന്നു നേരത്തെ മിഥുൻ പറഞ്ഞതുപോലെ ഈ ഒരു സിഗ്നൽ ലഭിച്ചത് 3 മീറ്റർ ആഴത്തിൽ. അത്തരത്തിൽ ആഴത്തിലും ഒരു നിശ്ചിത അളവിൽ ആഴത്തിലും പരപ്പിലും എവിടെയെങ്കിലും ജീവന്റെ തുടിപ്പുണ്ടെങ്കിൽ ഈ സിഗ്നൽ ലഭിക്കുന്ന തരത്തിലാണ് ഈ ആധുനിക സംവിധാനം. പക്ഷേ നമുക്ക് ഏറ്റവും പുതുതായി കിട്ടുന്ന വിവരം അനുസരിച്ചുകൊണ്ട് ഏതാണ്ട് തിരച്ചിൽ അവിടുത്തേത് ഇന്ന് അവസാനിപ്പിച്ചു എന്നുള്ളതാണ്. കാരണം ആ ഒരു പ്രത്യേക സ്ഥലത്ത് തന്നെ തിരച്ചിൽ നടത്തിയപ്പോഴും ഒന്നും കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. പക്ഷേ ആ തകർന്ന കെട്ടിടത്തിനുള്ളിൽ 3 പേർ കുടുങ്ങിക്കിടപ്പുണ്ട് എന്നുള്ളൊരു വിവരവും കിട്ടിയിരുന്നു. വിവരങ്ങൾ നൽകാൻ മനോജ് തുടരുന്നുണ്ട്. മനോജ്, ഇന്ന് ആ തിരച്ചിൽ ഏതാണ്ട് പൂർത്തിയാക്കി എന്നുള്ളതാണ്. പക്ഷേ മറ്റു ഭാഗങ്ങളിലെ 6 സോണുകളായി തിരിച്ചു നടത്തുന്ന പരിശോധന ഇന്ന് ഇനിയും തുടരും എന്നുള്ളത് തന്നെയാണോ?
തീർച്ചയായും ഈ ഒരു ഭാഗത്തെ തിരച്ചിൽ, അതായത് ഒരു ഭാഗം കേന്ദ്രീകരിച്ച് നടന്നിരുന്ന തിരച്ചിലാണ് ഇപ്പോൾ താൽക്കാലികമായി അവസാനിപ്പിച്ചിരിക്കുന്നുവെന്ന് ലഭിക്കുന്നത്, വിവരം ലഭിക്കുന്നത്. എന്തായാലും ഈ ഒരു സിഗ്നൽ റഡാറിലൊക്കെ സിഗ്നൽ ലഭിച്ച സാഹചര്യത്തിൽ ഈ പ്രദേശത്ത് പരിശോധന ശക്തമായി തന്നെ തുടരുകയായിരുന്നു. ഈ മീറ്ററുകളോളം കുഴിച്ചു അവിടെ, പക്ഷേ ഇതുവരെയും ഒന്നും ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ്. എന്നാൽ ഇതിന് സമീപത്തെ വീടുകളിൽ നിന്ന്, ആ കെട്ടിടങ്ങളിൽ നിന്നൊക്കെ ഇത്തരത്തിൽ മൃതദേഹങ്ങൾ കണ്ടെടുത്തു. അവിടെയൊക്കെ മിസ്സിംഗ് ആണ് എന്നുള്ള വിവരവും നിലനിൽക്കുകയാണ്. എന്തായാലും ഇനി എന്താണ് ചെയ്യേണ്ടത്, അതായത് ഈ റഡാറിൽ സിഗ്നൽ ലഭിച്ച സാഹചര്യത്തിൽ ഇനി മുന്നോട്ട് എങ്ങനെയാണ് പോകേണ്ടതെന്നുള്ളതിനെ കുറിച്ച് കൂടുതൽ വ്യക്തത വരേണ്ടിയിരിക്കുന്നു. കാരണം ഈ തിരച്ചിലിപ്പോൾ താൽക്കാലികമായി അവസാനിപ്പിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ്, ഇനി തുടരില്ല എന്നുള്ള ഒരു സാഹചര്യം തന്നെയാണ്. അതോടൊപ്പം മറ്റ് മേഖലകളിലേക്ക് പരിശോധന, അതായത് സൈന്യത്തിന്റെ നേതൃത്വത്തിൽ ഇപ്പോഴും തുടരുകയാണ് എന്നുള്ള കാര്യം തന്നെയാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. സന്നദ്ധ സംഘടനകളുടെ ഈ പ്രവർത്തകരൊക്കെ തന്നെ ഈ ചൂരൽമലയിലേക്ക് നീങ്ങിയിട്ടുണ്ട്. അതോടൊപ്പം ഈ മുണ്ടക്കൈ മേഖലയെ കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനമാണ് ഇന്ന് ഈ രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമായി ഹെലികോപ്റ്ററുകളടക്കം വിവിധ മേഖലകളിൽ എത്തിച്ചുകൊണ്ട് 4 പേരെ ഈ ഇതിനടുത്തുള്ള മറ്റ് പ്രദേശങ്ങളിൽ നിന്നടക്കം 4 പേരെ രക്ഷപ്പെടുത്തി കൊണ്ടുവന്നു എന്നുള്ളതാണ്. അത്തരത്തിൽ പ്രതീക്ഷ നൽകുന്ന വിവരങ്ങളാണ് ഇന്ന് പുറത്തു വന്നത്. അതിനു പിന്നാലെയാണ് ഇപ്പോൾ ഈ റഡാറിൽ സിഗ്നൽ കൂടെ ലഭിച്ചുകൊണ്ട് അവിടെ ഒരു പരിശോധന തുടർന്നത്. എന്തായാലും ആ പരിശോധന ഇപ്പോൾ താൽക്കാലികമായി അവസാനിപ്പിച്ചിരിക്കുന്നു. അതോടൊപ്പം തന്നെ മറ്റിടങ്ങളിലുള്ള പരിശോധന സൈന്യത്തിന്റെ നേതൃത്വത്തിൽ തുടരുന്നുണ്ടെങ്കിലും ഈ ഇരുൾ മൂടുന്നത് വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുമെന്നുള്ള കാര്യം തന്നെയാണ്. കാരണം ഈ മുഴുവൻ വൈദ്യുത സംവിധാനങ്ങളുമൊക്കെ ഇവിടെ നശിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ഈ മറ്റ് സംവിധാനങ്ങളില്ലാതെ ഈ വാഹനങ്ങൾ ഹിറ്റാച്ചിയൊക്കെ ഉണ്ടെങ്കിലും ഈ ശ്രമകരമായിട്ടുള്ള ഒരു ദൗത്യം തന്നെയാണ് ഈ രാത്രികാലങ്ങളിൽ രക്ഷാപ്രവർത്തനം നടത്തുക എന്നുള്ളത്. എന്തായാലും ഇനി അത്തരത്തിൽ ജീവന്റെ തുടിപ്പുകൾ നേരത്തെ പറഞ്ഞിരുന്നു, റഡാറിൽ സിഗ്നൽ ലഭിച്ച ആ സാഹചര്യത്തിൽ പ്രതീക്ഷയോടുകൂടിയാണ് അവിടെ പരിശോധിച്ചു കൊണ്ടിരുന്നത്. പക്ഷേ ഇതുവരെയും ഒന്നും ലഭിച്ചിട്ടില്ല. ആ ഒരു സാഹചര്യത്തിൽ ഇനി മറ്റിടങ്ങളിലേക്കുള്ള പരിശോധന തുടരുമോ എന്നുള്ള കാര്യത്തിൽ അതിൽ സൈന്യം ഇപ്പോൾ കൃത്യമായിട്ടുള്ള ഒരു വിവരം നൽകിയിട്ടില്ല. കാരണം രാത്രി എത്രത്തോളം തെരച്ചിൽ നടത്തുവാൻ സാധിക്കുമോ അത്രത്തോളം തുടരും. പക്ഷേ ഈ മറ്റ് സന്നദ്ധ സംഘടനാ പ്രവർത്തകരും മറ്റ് വിവിധ വകുപ്പുകളുമൊക്കെ തന്നെ അതിലൊക്കെ രക്ഷാപ്രവർത്തനം നടത്തിയിരുന്നവർ ഇപ്പോൾ ചൂരൽമല ഭാഗത്തേക്ക് നീങ്ങിയിട്ടുണ്ട് എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും ഈ ഭാഗത്ത്, അതായത് മുണ്ടക്കൈ ഭാഗത്ത് നടന്നിരുന്ന ഈ ഒരു പ്രത്യേക സ്ഥലം കേന്ദ്രീകരിച്ച് നടന്നിരുന്ന പരിശോധന ഇപ്പോൾ താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുന്നു. അതോടൊപ്പം മറ്റിടങ്ങളിലുള്ള പരിശോധന അത് ഇരുൾ മൂടുന്ന
ഈ 6 സോണുകൾ നടത്തിയ പരിശോധനയിൽ മനോജ്, മുണ്ടക്കൈ ആയിരുന്നല്ലോ രണ്ടാമത്തെ സോൺ എന്നുള്ളത്. അവിടെയാണ് നമ്മൾ ഈ പറഞ്ഞതുപോലെയാണ് ജീവൻ അവശേഷിക്കുന്നവരെ തിരിച്ചെടുക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ദൗത്യം എന്നിരിക്കെ ഈ ഒരു സിഗ്നൽ ലഭിച്ചത് വലിയ പ്രതീക്ഷ നൽകിയതും അതിൽ തിരച്ചിൽ ഊർജിതമാക്കിയത് തൽക്കാലത്തേക്ക് ആ തിരച്ചിൽ ഇന്നത്തേക്ക് നിർത്തിവെച്ചുവെന്ന് മനസ്സിലാകുന്നു. മുണ്ടക്കൈയിൽ ഈ രണ്ടാമത്തെ സോണായി തിരിച്ചിരിക്കുന്ന പ്രദേശത്ത് ഇനിയും പരിശോധന നടക്കുകയാണോ മറ്റിടങ്ങളിലൊക്കെ?
ഈ വൈകുന്നേരത്തും ഇപ്പോൾ പലയിടങ്ങളിലും പരിശോധന നടക്കുന്നുണ്ട് എന്നുള്ള കാര്യം തന്നെയാണ്. ഈ നമ്മുടെ തന്നെ ഈ ചൂരൽമല ഭാഗത്തുള്ള സ്കൂളിന് സമീപത്തായി ഇന്ന് മൃതദേഹങ്ങൾ കൂടുതൽ കണ്ടെത്തിയിരുന്നു. ആ ഭാഗത്ത് ഇപ്പോൾ തെരച്ചിൽ നടക്കുന്നുണ്ട്. പക്ഷേ മറ്റിടങ്ങളിൽ, അതായത് ഈ പുഴയുടെ അങ്ങേയറ്റത്ത് പോകുന്ന സമയത്താണ് ഈ മുണ്ടക്കൈയിലോട്ടൊക്കെ പോകുവാനുള്ള ആ ഒരു പാത, ആ പാതയിലൂടെ രക്ഷാപ്രവർത്തകർ ഇങ്ങോട്ടേക്ക് എത്തുന്നതായാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അതോടൊപ്പം തന്നെ അവിടെ മുണ്ടക്കൈ ഭാഗത്ത് ഈ വിവിധ സോണുകളായി തിരിച്ച് നടത്തിയിട്ടുള്ള ഈ ഒരു പരിശോധന അത് ഓരോ ഭാഗങ്ങളിൽ നിന്നായി അത് താൽക്കാലികമായി അവസാനിപ്പിച്ച് തിരികെ വരുന്നു എന്നുള്ള കാര്യം തന്നെയാണ്. എന്തായാലും ഇനി രാത്രി തുടരുമോ എന്നുള്ള കാര്യത്തിൽ അതിൽ കൂടുതൽ വ്യക്തത വന്നിട്ടില്ല. കാരണം അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ മാത്രമേ, അതായത് അനുകൂല കാലാവസ്ഥയും അനുകൂലമായിട്ടുള്ള ഈ ഒരു സംവിധാനവും ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമേ അവിടെ തിരച്ചിൽ തുടരുകയുള്ളൂ. എന്തായാലും കഴിഞ്ഞ ദിവസവും നമ്മൾ കണ്ടതാണ്, അതിനു മുന്നേയും ഉള്ള ദിവസവും കണ്ടതാണ്. കാരണം രാത്രികാലങ്ങളിൽ ഈ തിരച്ചിൽ നടത്തുക എന്ന് പറയുന്നത് വളരെയധികം ദുർഘടം തന്നെയാണ്. അതുകൊണ്ടായിരിക്കണം ഈ വൈകുന്നേരത്തോടു കൂടി പരിശോധന എല്ലാ മേഖലയിലും പൂർത്തിയാക്കി ഇനി നാളെ പുനരാരംഭിക്കുക എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് മാറും എന്നുള്ള കാര്യം തന്നെയാണ് ഇപ്പോൾ നമുക്കൊരു സൂചന ലഭിക്കുന്നത്.
യെസ്, നമുക്കറിയാം ഇന്നലെ രാത്രി വൈകി മൃതദേഹങ്ങൾ ലഭിച്ചൊരു സാഹചര്യം ഉണ്ടായിരുന്നല്ലോ മനോജ്. പോസ്റ്റ്മോർട്ടം നടപടി രാവിലെയോടെ പൂർത്തിയാക്കിയ ഒരു സാഹചര്യം നമുക്കറിയാം. ഈ കിട്ടിയ ശരീരഭാഗങ്ങൾ ഉൾപ്പെടെയുള്ളവ കിട്ടിയിട്ടുണ്ട്. അതിനെ പരിശോധന നടത്തേണ്ടതുണ്ട്. മാത്രമല്ല ഇത്തരത്തിൽ ഈ നമുക്കറിയാം ഈ പുഴ കേന്ദ്രീകരിച്ച് നടത്തുന്ന എത്രയോ കിലോമീറ്ററുകൾ ഒഴുകിയ ശരീരഭാഗങ്ങളും മൃതശരീരങ്ങളൊക്കെ ഈ പുഴയിൽ ചാലിയാറിലൊക്കെ പൊങ്ങിയ ഒരു സാഹചര്യമുണ്ട്. അവിടെ നേവിയുടെ ഹെലികോപ്റ്ററിൻ്റെ സഹകരണം ലഭ്യമാക്കും എന്നുള്ളത്, പ്രത്യേകിച്ച് അത് ഡോഗ് സ്ക്വാഡ് ഉൾപ്പെടെ അവിടെ നടത്തുന്ന പരിശോധനയൊക്കെ നമുക്കറിയാമായിരുന്നു. അത് വളരെ പ്രധാനമാണ് എന്നുള്ളത്. കാരണം എത്രയും കണ്ടെത്താനുള്ളവരുടെ എണ്ണം നമുക്കറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ DNA പരിശോധന വളരെ പ്രധാനമാണ്. മാത്രമല്ല ഈ ജീവനോടെ കണ്ടെത്തുക എന്നുള്ളതാണ് അത്യാവശ്യം വേണ്ടത്. പക്ഷേ ഈ നാലാം ദിവസമാകുമ്പോഴേക്കൊരു പക്ഷേ പ്രതീക്ഷകൾ ഈ കണ്ടെത്താനുള്ളവരെ കണ്ടെത്താനുള്ളത് മൃതശരീരങ്ങളാണെങ്കിൽ പോലും ആ ഒരു രീതിയിലും തിരച്ചിൽ നടക്കുന്നുണ്ട്. പക്ഷെ അതെല്ലാം ഇന്ന് ഈ ഒരു ഇരുൾ പരക്കുമ്പോഴേക്കും ഏകദേശം നിർത്തും എന്നുള്ളതാണോ? അതിൻ്റെ ഒരു കൃത്യമായ വിവരം നമുക്ക് എങ്ങനെയാണ് ലഭ്യമാവുക?
തീർച്ചയായും ഈ നാലാം ദിവസമാകുമ്പോഴേക്കും പ്രതീക്ഷകൾക്കൊക്കെ മങ്ങലേൽക്കുന്ന ഒരു സംഭവം തന്നെയായിരുന്നു. കാരണം ഇന്ന് നാലുപേരെ രക്ഷപ്പെടുത്തിയെങ്കിലും പിന്നീട് ഇപ്പോൾ റഡാറിന്റെ സിഗ്നൽ ലഭിച്ചു. അവിടെ പരിശോധിച്ച് അവിടെ ഒന്നും കണ്ടെത്താൻ സാധിച്ചില്ല എന്നുള്ളതാണ്. ഇനി മറ്റിടങ്ങളിലുള്ള പരിശോധന, കാരണം കൂടുതൽ പേരെ കാണാനില്ലാതായിരിക്കുന്നു. അവരെ എങ്ങനെയാണ്, ഏതൊക്കെ മേഖലകൾ കേന്ദ്രീകരിച്ചാണ് ഇവർ താമസിച്ചിരുന്നത് എന്നതിനെ പറ്റിയിട്ടൊക്കെ കൃത്യമായി അതിൻ്റെയൊക്കെ വിവരം എല്ലാ സോണുകളിലും പ്രവർത്തിക്കുന്നവർക്ക് നൽകിയ ശേഷമാണ് ഈ തിരച്ചിൽ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് പലയിടങ്ങളിൽ നിന്നും മൃതശരീരങ്ങൾ ലഭിച്ചിരുന്നു. കഴിഞ്ഞ ദിവസവും ഈ മൃതശരീരങ്ങൾ, ഈ പുഴയിലൂടെ ഒഴുകിയെത്തുന്ന മൃതശരീരങ്ങൾ, അതിൽ വനം വകുപ്പും അതോടൊപ്പം തന്നെ കോസ്റ്റ് ഗാർഡും ചേർന്നുകൊണ്ടാണ് ആ പരിശോധന നടത്തുന്നത്. അതോടൊപ്പം തന്നെ മറ്റ് സേനയുടെ തന്നെ നിരവധി സംവിധാനങ്ങൾ ഇവിടെ ഉപയോഗിക്കുന്നുണ്ട്. അത്തരത്തിൽ ഈ പുഴയിലൂടെ ഒഴുകിയെത്തിയ മൃതദേഹങ്ങൾ ചാലിയാറിൽ നിന്നുമൊക്കെ കണ്ടെത്തുന്ന ഒരു സാഹചര്യം, അത്തരത്തിൽ നിരവധി മൃതദേഹങ്ങളാണ് ഈ ഒഴുകിയെത്തിയത് എന്നുള്ള വിവരമാണ് ആദ്യഘട്ടത്തിലൊക്കെ തന്നെ നമുക്ക് ലഭിച്ചിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പുഴ കേന്ദ്രീകരിച്ച് ഇനി ഈ മനുഷ്യവാസമില്ലാത്ത നിരവധി ഇടങ്ങളുണ്ട്. ഈ പുഴ ഒഴുകുന്തോറും കാടിലേക്ക്, അതായത് വനങ്ങളിലേക്ക് മനുഷ്യന് പോകാൻ പറ്റാത്ത സ്ഥലങ്ങൾ, അവിടെയൊക്കെ ഇത്തരത്തിൽ മൃതശരീരങ്ങൾ അല്ലെങ്കിൽ ജീവനോടുകൂടി ആരെങ്കിലും ആ ഭാഗത്തേക്ക് ഉണ്ടോ എന്ന് പോലും അറിയില്ല. അത്തരത്തിലൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. അവിടേക്കാണ് ഇന്ന് ഈ സംഘം പുറപ്പെട്ടത് എന്നുള്ള കാര്യമാണ്. അതോടൊപ്പം തന്നെ വിവിധ സോണുകളായി തിരിച്ച് നടത്തുന്ന ഈ പരിശോധന, ആ പരിശോധനയിൽ ഓരോ സോണുകളും കൃത്യമായും അവിടെയൊക്കെ സിഗ്നൽ ലഭിക്കുന്നുണ്ടോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ചെറിയ സൂചന അവിടെ നിന്നുമുണ്ടെങ്കിൽ അത് ഉടനെ തന്നെ അവിടേക്ക് ഈ NDRF സംഘവും അതോടൊപ്പം തന്നെ മറ്റ് എല്ലാ സംവിധാനവും എത്തി അവിടെ പരിശോധന പുരോഗമിക്കുമെന്നുള്ളത് തന്നെയാണ്. അത് തന്നെയാണ് ഇന്ന് നമ്മൾ കണ്ടതും. അവിടെ റഡാറിലൊരു സിഗ്നൽ ലഭിച്ചു, അവിടേക്ക് അതിവേഗം തന്നെ മറ്റ് സംവിധാനങ്ങളെത്തി. നേരത്തെ ഞാൻ സൂചിപ്പിച്ചു, ഇത്തരം സംവിധാനങ്ങൾ അവിടേക്ക് എത്തണമെങ്കിൽ ആവശ്യമായത് ഇവിടെ ഒരു പാലമായിരുന്നു. ആ പാലം നിർമ്മിച്ചിട്ടുള്ളത് സൈന്യമാണ്. സൈന്യം ഈ ബെയിലി പാലം നിർമ്മിച്ചതോടുകൂടിയാണ് ഹിറ്റാച്ചി ഉൾപ്പെടെ അങ്ങോട്ടേക്ക് എത്തിയത്. അത്തരത്തിലൊരു സിഗ്നൽ ലഭിക്കുന്നു, അവിടേക്ക് അതിവേഗം ഈ ഹിറ്റാച്ചി ഉൾപ്പെടെ എത്തി അവിടെ ഈ മണ്ണൊക്കെ മാറ്റി ഈ കല്ലൊക്കെ മാറ്റി പരിശോധിക്കുന്ന സാഹചര്യമുണ്ടായി. അത്തരത്തിൽ രക്ഷാപ്രവർത്തനത്തിന് വേഗത കൂട്ടുവാൻ വേണ്ടി സാധിച്ചു എന്നുള്ളതാണ് ഇന്ന് ഈ വിവിധ
തീർച്ചയായും അത് വളരെ നിർണായകമായിരുന്നു മനോജ് പറഞ്ഞതുപോലെ.